വളളൂർ ആലുംതാഴം ശ്രീ മഹാവാരാഹി ദേവീക്ഷേത്രത്തിൽ ദേവിയുടെ വിശേഷ ദിവസമായ പഞ്ചമി ദിനത്തിൽ പഞ്ചമി പൂജയും ഗുരുതിയും നടത്തി. പാനക നിവേദ്യം, ഗുരുതി നിവേദ്യം, കുമ്പിളട, നാളികേരത്തിൽ നെയ്വിളക്ക് സമർപ്പണം എന്നിവ ഉൾപ്പെടുന്നതാണ് പഞ്ചമി പൂജ. ക്ഷേത്രത്തിൽ നടന്ന താന്ത്രികപരമായ ചടങ്ങുകൾക്കും വിശേഷാൽ പൂജകൾക്കും ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് മന ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി വിഷ്ണു കൂട്ടാല, ശാന്തിമാരായ അരുൺദാസ് വെളുത്തേടത്ത് പറമ്പിൽ, കൃഷ്ണദാസ് കൂട്ടാല എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president Praveen Pandarathil, secretary Sineesh Thandassery, treasurer Subin Karamakkal എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഏറ്റവും ഉപാസനയ്ക്ക് ക്ഷിപ്രഫലം കിട്ടുന്ന ദിവസമാണ് പഞ്ചമി. രണ്ട് പഞ്ചമി ഒരുപോലെയാണ്. സാധാരണ ഉപാസകന്മാരൊക്കെ അർദ്ധരാത്രി സമയത്ത് രാത്രി 10 മണിക്ക് ശേഷം ഈ വാരാഹിയുടെ മൂലമന്ത്രം സഹസ്രാവർത്തി 1000 ഉരു ജപിച്ച് ഉപാസന ചെയ്യണതാണ് അതിന്റെ രീതി. സാധാരണ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ക്ഷിപ്രസാധ്യമല്ലാത്തത് കൊണ്ട് ഈ സങ്കേതത്തിൽ വന്നിട്ട് ഈ സന്ധ്യാപൂജയ്ക്ക് പങ്കെടുത്തിട്ട് അവനവന് പറ്റുന്ന രീതിയിൽ ആ മന്ത്രജപം ചെയ്ത് ഉപാസന ചെയ്താൽ അതിന്റെ ഫലം സിദ്ധിക്കും.